ഹായ്, ഗുഡ് മോർണിംഗ് പ്യാര ദോസ്ത്. ഇന്ന് നമ്മൾ നമ്മുടെ ഹിന്ദിയുടെ ഫസ്റ്റ് ഭാഗമായ സഖ്യ, അതായത് നൗൺ, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മളുടെ ഈ വീഡിയോയിൽ ഒത്തുചേരുന്നത്. എന്താണ് സഖ്യ, അത് എത്ര വിധമുണ്ട്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. മുഴുവനായിട്ടൊന്നും പറയുന്നില്ല. ഒരുപാട് ഭാഗങ്ങൾ വൈഡ് ചെയ്ത് നമുക്ക് പറയാം. ഒരു ഷോർട്ടാക്കിയിട്ട് ഏകദേശം 10ാം ക്ലാസ് ലെവലുള്ള കുട്ടികൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സഖ്യ എന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സഖ്യ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം സഖ്യ ക്യാ ഹെ, എന്താണ് സഖ്യ, അതേപോലെ തന്നെ അത് കിത്നെ ഭേദ് ഹെ, എത്ര എണ്ണമുണ്ട് അല്ലെങ്കിൽ എത്ര തരമുണ്ട് എന്നുള്ളതും നമുക്ക് നോക്കാം. ശരി, അപ്പോൾ അതാ ഇവിടെ വന്നിട്ടുണ്ട് എന്താണ് Sagya എന്നുള്ളത്. ഇവിടെ എഴുതി കാണുന്നു, കിസി വ്യക്തി വസ്തു പ്രാണി ഭാവ് യാ സ്ഥാൻ കെ നാം കോ സഖ്യ കഹത്തെ ഹെ. അതായത് മലയാളത്തിൽ ഏതെങ്കിലും വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ പ്രാണിയുടെയോ ഭാവത്തിൻ്റെയോ യാ അല്ലെങ്കിൽ സ്ഥാൻ കെ ഏതെങ്കിലും സ്ഥലത്തിൻ്റെയോ നാം കോ പേരിനെ സഖ്യ കഹത്തെ ഹെ. കാര്യം മനസ്സിലായല്ലോ? വ്യക്തിയോ വസ്തുവോ പ്രാണി ഭാവം സ്ഥാൻ ഇതിൻ്റെയൊക്കെ പേരിനെയാണ് എന്ത് പറയണത്, സഖ്യ കഹത്തെ ഹെ എന്നുള്ളത്. ഓക്കെ, ഇനി ഇതെല്ലാത്തിനുള്ള ഒരു ഉദാഹരണം. ഓക്കെ, നമുക്കാദ്യം വ്യക്തിയുടെ ഉദാഹരണം എന്താണെന്ന് നോക്കാം. വ്യക്തിൻ്റെ ആണ് ആദ്യം രാം, മോഹൻ, മഹേഷ് ആദി മുതൽ. വസ്തു ആണ് നെക്സ്റ്റ് പാനി, ഫൽ, പുസ്തക് ആദി. അടുത്ത വരുന്ന പ്രാണിക്കുള്ളതാണ് മനുഷ്യ, പശു, പക്ഷി. ഓക്കെ, നെക്സ്റ്റ് ഭാവ് അച്ചായി, ബുരായി, പ്രേമ മുതലായവ. ഓക്കെ, നെക്സ്റ്റ് ദില്ലി, ഗാവ്, ഷഹർ, ഇത് സ്ഥാനാണ്. അപ്പം ഇനി നോക്കുക, സഖ്യ കിത്നെ ഭേദ് ഹെ, സഖ്യ എത്ര എണ്ണം ഉണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. ഇവിടെ കാണുന്നു ഒന്ന് സഖ്യ വ്യക്തിവാചക സഖ്യ, രണ്ടാമത്തത് ജാതിവാചക സഖ്യ, മൂന്നാമത്തത് ഭാവവാചക സഖ്യ. ഓക്കെ, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള സഖ്യകളാണുള്ളത്. അപ്പം അതായത് ഒന്നാമത്തത് വ്യക്തിവാചക സഖ്യ, അതായത് പ്രോപ്പർ നൗൺ. ജോ ശബ്ദ കിസി വിശേഷ ഏവം നിശ്ചിത് വ്യക്തി താൻ യാ വസ്തു കാ ബോധ കരാത്തെ ഹായ് ഉനേം വ്യക്തിവാചക സഖ്യ കഹത്തെ ഹായ്. ഓക്കെ, എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു വേർഡ് അല്ലെങ്കിൽ ഒരു വാക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുവിനെയോ വിശേഷിപ്പിക്കുന്നുവെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം, വ്യക്തിവാചക സംഖ്യ എന്ന് പറയാം. ഇതാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. റാം ദില്ലി ജാത്താ ഹെ, റാമനെയാണ് അവിടെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പിന്നെ അവിടെ വിശേഷണം കൊടുത്തിട്ട് റാമാണ്. ഓക്കെ, എന്നുവെച്ചാൽ വ്യക്തിക്ക് പകരം. രണ്ടാമത്തത് ഹിന്ദി സാഹിത്യക്കെ പ്രമുഖ മഹാകാവ്യ കാമായനി ഹെ. അത് വസ്തു ആണ്, വസ്തുവിനാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അത് കാമായനി വസ്തു. താജ്മഹൽ ആഗ്ര മേ സ്ഥിത് ഹെ. ആഗ്രയിൽ എന്ന് വെച്ചാൽ സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ജാതിവാചക സംജ്ഞ എന്താണെന്ന് നോക്കാം. ജാതിവാചക സംജ്ഞ അതാ വന്നു. ഇവിടെ പറയുന്നത് കിസി പ്രാണി പദാർത്ഥ യാ സമൂഹ കി ജാതി കോ ബോധ കരാത്തെ ഹായ് ഉനൻ ജാതിവാചക സംജ്ഞ കത്തെ ഹൈ. ഏതെങ്കിലും പ്രാണിയോ പദാർത്ഥങ്ങളോ സമൂഹമോ കൂട്ടങ്ങളോ ഒക്കെ അല്ലേ, സമൂഹത്തെയൊക്കെ എന്താണ് നമുക്ക് എന്തെങ്കിലും അതാണ് നൽകുന്നതെങ്കിൽ അതിനെ നമ്മൾ ജാതിവാചക സംജ്ഞ എന്ന് പറയുന്നു. ജാതിവാചക സംജ്ഞയുടെ പ്രധാനമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ അവിടെ പറഞ്ഞത്. ഓക്കെ, അപ്പം നമുക്കതിൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നമ്മുടെ ജാതിവാചക സംജ്ഞയുടെ ഉദാഹരണമാണ് പറയണത്. ഒന്നാമത്തെ കൊടുത്തിട്ടുണ്ട് മേരാ വിദ്യാലയ ഘർ K pass he ഹെ എന്ന് പറഞ്ഞിട്ടൊന്ന് ഉണ്ടല്ലോ അല്ലേ, അത് സമൂഹമായിട്ടുള്ള ജാതിവാചകമാണ്. രണ്ടാമത്തെ കൊടുത്ത് ഹമേം റോസാന ഫൽ ഖാനെ ചാഹിയേ, അവിടെ കൊടുത്തിട്ടുള്ളത് എന്താണ്? പദാർത്ഥമായിട്ടുള്ളതാണ്. മൂന്നാമത്തെ കൊടുത്തിട്ടുണ്ട് ലഡ്ക ദില്ലി ജാരഹാദ, അവിടെ കൊടുത്തിരിക്കുന്നത് ലഡ്ക, ആ ലഡ്ക്കൊക്കെ എന്താണ്? പ്രാണിയായിട്ടുള്ളൊരു ഉദാഹരണമാണ് ജാതിവാചകത്തിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി മൂന്നാമത്തെ പോയിൻ്റാണ് ഭാവവാചകം എന്ന് വെച്ചാൽ അബ്സ്ട്രാക്ട് നൗൺ. അതെന്താ പറയുന്നത് വെച്ചാൽ കിസി വ്യക്തി, ഏതെങ്കിലും വ്യക്തി അല്ലേ, യാ വസ്തു കെ ഗുണശീൽ ദശ ദോഷ് ആദി കാ ബോധ ഹോത്താ ഹെ, ബോലെ ബോധ കരാത്തെ ഹെ ഉസേ, അല്ലെങ്കിൽ ഉന്നേം ഭാവവാച്ച് Sagya കഹത്തെ ഹെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഭാവവാചക സംജ്ഞയിൽ കുറേ വ്യക്തികളുടെയൊക്കെ എന്താണ് സ്വഭാവങ്ങളെയാണ് കുറേ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ വസ്തുവിൻ്റെ സ്വഭാവങ്ങൾ, ഗുണങ്ങൾ, ദോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ, ഇതിനൊക്കെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. അതിനെന്തൊക്കെയാണ് ഉദാഹരണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഭാവവാചകങ്ങളുള്ള ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബുട്ടാപ്പ, സഫലത, അച്ചായി, ധൈര്യ, ഇതൊക്കെ. ഓക്കെ, അവസ്ഥ, ഗുണങ്ങളൊക്കെ ഇത് ചെയ്യണതിന് ഉള്ളൊരു ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഞാൻ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഒന്ന് ശരിക്ക് ഏകദേശം ഞാൻ മുഴുവനായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. 10ാം ക്ലാസ് ലെവലിലെ കുട്ടികൾക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 10ാം ക്ലാസ് കുട്ടികൾക്ക് ഭാവവാചകൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതിൽ ദ്രവ്യവാച്യ, സമൂഹവാചകമൊക്കെ പറയാനാണ്, അതൊന്നും വാചകങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.